എൽ ഐ സി ഏജന്റുമാർ രാജ്യവ്യാപക പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. എൽ ഐ സി ഏജന്റുമാരെ ദോഷകരമായി ബാധിക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ മാനേജ്മെന്റ് നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രക്ഷോഭം.
ഫയലിംഗ് പേര് പറഞ്ഞ് ഏജന്റുമാരെ ദുരിതത്തിലാക്കും, ഏജന്റുമാരെ ദുരിതത്തിലാക്കും. എൽ ഐ സി ചെയർമാനെ സൂക്ഷിച്ചോ.
പ്രക്ഷോഭത്തിന്റെ ഭാഗമായി All India L I C Agents Federation Alathur L I C ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പോളിസി ഉടമകൾക്ക് ബോണസ് നിരക്ക് വർദ്ധിപ്പിക്കുക, ലോൺ പലിശ നിരക്ക് കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരം ബ്രാഞ്ച് പ്രസിഡന്റ് വിജയൻ മൂച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന് എൽ ഐ സി ഏജന്റുമാരെ അണിനിരത്തിക്കൊണ്ട് സോണൽ ഓഫീസിലും സെൻട്രൽ ഓഫീസിലും നമ്മൾ സമരം നടത്തും. എന്നിട്ടും തീരുന്നില്ല എങ്കിൽ നിയമപരമായി സുപ്രീം കോടതിയിലും പോകാൻ എൽ ഐ സി agent federation തയ്യാറാണ്. അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ആമുഖത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരം ഒരു ധർമ്മ സമരമാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയ സമരമാണ്. ഉള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലാളിക്ക് ആ തൊഴിലാളിയുടെ ആ മറ്റേ തൊഴിലിനനുസരിച്ചുള്ള വേതനം പല മേഖലകളിലും വർദ്ധിപ്പിക്കുമ്പോൾ, പക്ഷേ എൽ ഐ സി ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ എന്താണോ ഉണ്ടായിരുന്നത് അതുപോലും വെട്ടിക്കുറയ്ക്കുന്ന ഒരു നില നിലയിലേക്ക് എൽ ഐ സി management എത്തിയിരിക്കുന്നു. ഇത് പ്രതികരിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന All India L I C Agent Federation മുന്നോട്ട് വന്നിരിക്കുകയാണ്.
Secretary Rajan Cheramangalam, K K Ramesh, P K Jayakumar, Erumayur Mohanan, K C Radhakrishnan, C Bindumol, M Kausalya, A A Sheena, Thanka Gopalan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V News, Palakkad.